സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്താകമാനം ആചരിക്കുന്ന ദേശീയ ഏകതാ ദിവസിന്റെ ഭാഗമായി മുക്കം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂളുകളിലെ എസ് പി സി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. മുക്കം മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം താമരശ്ശേരി D Y S P P Chandramohan flag off ചെയ്തു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്താകമാനം ആചരിക്കുന്ന ദേശീയ ഏകതാ ദിവസിന്റെ ഭാഗമായാണ് മുക്കം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂളുകളിലെ എസ് പി സി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. മുക്കം മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം മുക്കം മിനി പാർക്കിൽ സമാപിച്ചു. തുടർന്ന് എസ് പി സി കേഡറ്റുകൾ ദേശീയ ഐക്യദിന പ്രതിജ്ഞയുമെടുത്തു.
എന്റെ ജീവിതം സമർപ്പിക്കുന്നു.
കൂട്ടയോട്ടത്തിൽ ആനയാങ്കുന്ന് higher secondary, Nileshwaram higher secondary, Mukkam orphanage എന്നീ സ്കൂളുകളിലെ നൂറ്റൻപതോളം എസ് പി സി കേഡറ്റുകളാണ് പങ്കാളികളായത്. കൂട്ടയോട്ടത്തിന്റെ flag off Thamarassery D Y S P Chandramohanan P നിർവഹിച്ചു.
സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ഈ വർഷം ദേശീയ ഐക്യതാ ദിനമായി ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ലഹരിക്കെതിരെ ഉള്ള ഒരു വിളംബര ജാഥ കൂടിയാണ് ഈ കൂട്ടയോട്ടം.
ചടങ്ങിൽ Mukkam C I Anand K P, S ഐമാരായ ശ്രീരാഗ്, രഞ്ജിത്ത്, അബ്ദുറഹ്മാൻ, എ എസ് ഐമാരായ അബ്ദുൾ റഷീദ്, റഫീഖ്, ലീന, ഷിജു, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ A S I Shiju, Lalij, Jayanti Reeja, Leena, Jisha, C P ഒമാരായ ഇസാഖ് കാരശ്ശേരി, T Abdul Nasar, Farhan, Shamna Samad T എന്നിവരും എൻ്റെ മുക്കം എൻ്റെ നെല്ലിക്കാപ്പറമ്പ് സന്നദ്ധ സേനാ പ്രവർത്തകരും പങ്കാളികളായി. News bureau, Mukkam.